നമസ്കാരം. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് എട്ട് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ നാല് ബെഡ്റൂമിൻ്റെ ഒരു വീടാണ്. പുതിയ വീടാണ്. വളരെ നന്നായിട്ട് പണിതിരിക്കുന്ന, നല്ല കൺസ്ട്രക്ഷൻ, നല്ലൊരു എലിവേഷനിലുള്ള നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറ എന്ന് പറയുന്ന സ്ഥലത്താണ്. എട്ട് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂമിൻ്റെ നാല് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. അറ്റാച്ച്ഡ് ബെഡ്റൂമിന് നാല് എ സി പോയിൻ്റൊക്കെ ഇട്ടുകൊണ്ടുള്ള ഒരു മോഡേൺ കണ്ടംപററി സ്റ്റൈലിലുള്ളൊരു വീടാണ്. വളരെ മനോഹരമായിട്ടാണ് ഈ വീടിൻ്റെ എലിവേഷനൊക്കെ ചെയ്തിരിക്കുന്നത്. നമുക്ക് വീഡിയോയിൽ കാണാം. വളരെ മോഡേൺ രീതിയിലുള്ളൊരു വീടാണ്. നാല് ബെഡ്റൂമാണ്. നാല് ബെഡ്റൂമും attached, living hall, dining hall. വളരെ മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. വീടിൻ്റെ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. നല്ല ലെങ്തി ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ട് കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ഇട്ടിരിക്കുന്നു. വീടിൻ്റെ മുറ്റം മുഴുവൻ ടൈൽസ് ഇട്ട് വളരെ പാവിങ് ടൈലിട്ട് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. ഈ വീടിന് വസ്തുവിൻ്റെ ഈ വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില എഴുപത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ്. നമുക്ക് നേരിട്ടിരുന്ന് സംസാരിച്ചാൽ ചെറിയ വേരിയേഷനൊക്കെ ഈ വിലയിൽ വരുന്നതാണ്. ഇപ്പോൾ ഈ വീടിൻ്റെ ഉടമസ്ഥന് അത്യാവശ്യം ഇത് സെയിൽ നടക്കേണ്ട ഒരാവശ്യകത കൂടി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ നടത്തിയിരിക്കുന്നത്. കംപ്ലീറ്റ് ഫില്ലറടിച്ച് വാർത്ത് എടുത്തിരിക്കുന്ന ഒരു വീടാണിത്. നല്ല സ്ട്രെങ്തി ആയിട്ട് പണിതിരിക്കുന്ന ഒരു വീട്. ഈ വില എന്ന് പറഞ്ഞാൽ ഒരു അധികം ആകുന്നില്ല. നമുക്ക് നേരിട്ട് സംസാരിച്ചിട്ട് ചെറിയ വേരിയേഷനും വിലയ്ക്ക് വരാവു വരുന്നതാണ്. ഇഷ്ടംപോലെ കിണർ വെള്ളം കിട്ടുന്ന, എന്നാൽ വെള്ളത്തിൻ്റെതായിട്ടുള്ള ഒരു ശല്യവും ഇല്ലാത്ത നല്ല ഒരു ഏരിയയാണ് കുറുപ്പന്തറ. മണ്ണാറപ്പാറ പള്ളിക്കൊക്കെ അടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ക്നാനായ പള്ളി, അതായത് റോമൻ കാത്തലിക് പള്ളിക്ക് ഏകദേശം രണ്ട് കിലോമീറ്റർ ചുറ്റുവട്ടത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. വളരെ പ്രസിദ്ധമായ മള്ളിയൂർ മഹാ ഗണപതി ക്ഷേത്രം ഈ വീട്ടിൽ നിന്നും ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ ദൂരത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ.
നമുക്ക് വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇതിൻ്റെ ചുറ്റുവട്ടമാണ് ഈ കാണുന്നത്. ഇപ്പം നല്ലൊരു മനോഹരമായ ഏരിയയാണ്. കൂടുതൽ കൂടുതൽ വീടുകൾ ഇവിടെ പണിത് വരുന്നു. നല്ല വീതിയുള്ള പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും ഏകദേശം ഒരു നൂറ് മീറ്റർ മാത്രം മാറിയാണ് ഈ വീട് പഞ്ചായത്ത് റോഡിൽ നിന്ന് സ്ഥിതി ചെയ്യുന്നത്. നല്ല പർഗോളയൊക്കെ കൊടുത്ത് നല്ലൊരു ഡ്രസ് ടെസ്റ്റർ വർക്കൊക്കെ ചെയ്ത് വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നമുക്ക് ഈ വീടിൻ്റെ ഉൾഭാഗം ഒന്ന് കാണാം. ഫ്രണ്ട് ഡോറാണ് കാണുന്നത്. നല്ല ഡിസൈൻ വർക്ക് ചെയ്തിരിക്കുന്ന നല്ലൊരു ഫ്രണ്ട് ഡോറ്. ഇതാണ് വീടിൻ്റെ ഉൾഭാഗം. ലിവിങ് ഏരിയയാണ് നമ്മൾ കാണുന്നത്. നല്ല രസമുള്ള ഇൻറ്റീരിയർ ഡിസൈൻസാണ് ചെയ്തിരിക്കുന്നത്. അകത്തൊക്കെ പർഗോള കൊടുത്ത് complete L E D light കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ജിപ്സം വർക്കൊക്കെ ചെയ്ത് വളരെ ഭംഗിയുള്ള ഇൻറ്റീരിയറാണ് കൊടുത്തിരിക്കുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം എത്രമാത്രം നല്ല ഡിസൈനാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. നല്ല സ്ട്രെങ്തി ആയിട്ട് തന്നെ പണിതിരിക്കുന്ന ഒരു വീടാണ്. എഴുപത്തി എട്ട് ലക്ഷം രൂപയാണ് വസ്തുവിൻ്റെ ഓണർ ചോദിക്കുന്നത്. ചെറിയ വേരിയേഷനൊക്കെ നമുക്ക് വീട് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് നേരിട്ട് സംസാരിക്കാം. നല്ല ലെങ്തി ആയിട്ടുള്ള വളരെ വിശാലമായ ഒരു ഡൈനിങ് ഏരിയയാണ് കാണുന്നത്. രണ്ട് ബെഡ്റൂം താഴത്ത്, രണ്ട് ബെഡ്റൂം മുകളിലായിട്ടാണ് വീടിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. Kitchen, work area, store room ഇതെല്ലാമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. നല്ല വുഡൻ പാറ്റേണിൽ ചെയ്തിരിക്കുന്ന നല്ല ഇൻറ്റീരിയർ ഡിസൈൻസാണ് നമ്മൾ കാണുന്നത്. വളരെ മോഡേൺ ആയിട്ടുള്ള എല്ലാവിധ ലൈറ്റ് അറേഞ്ച്മെൻറ്റും ചെയ്തിരിക്കുന്ന ഒരു മോഡേൺ വീടാണിത്. നമുക്ക് കിച്ചൻ്റെ ഉൾഭാഗത്ത് കാണാം. കിച്ചൻ്റെ കബോർഡുകളെല്ലാം തടിയിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വെർട്ടിഫൈഡ് ടൈൽസ് ഇട്ട് വളരെ മനോഹരമാക്കിയിരിക്കുന്നു കംപ്ലീറ്റ്. കബോർഡിൻ്റെ മേളിലെല്ലാം ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സൗകര്യമുള്ള ഒരു കിച്ചണാണ്. ആണ് ഈ കിച്ചൻ്റെ വർക്ക് ഏരിയ ആയിട്ട് ഡബിൾ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വിറകൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതുള്ള അടുപ്പ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കംപ്ലീറ്റ് കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്.
കിച്ചൻ്റെ ഒരു സ്റ്റോർ റൂമാണ് ഈ ഭാഗത്തായി കൊടുത്തിരിക്കുന്നത്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു വീടാണ്. ഈ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള പുതിയ ഒരു വീടാണ്. എഴുപത്തിയെട്ട് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ഈ വീടിന് ചോദിക്കുന്നത്. നമുക്ക് ചെറിയ വേരിയേഷനൊക്കെ വരാം. നന്നാ നേരിട്ടിരുന്ന് സംസാരിച്ചാൽ ചെറിയ റേറ്റിലൊക്കെ വ്യത്യാസം വരുന്നതാണ്. ഒരു ക്രോക്കറി ഷെൽഫ് കൊടുത്തിരിക്കുന്നു. ഇതിനോട് അറ്റാച്ച് ചെയ്താണ് ഒരു വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. വാഷ് കൗണ്ടർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ ആദ്യത്തെ ബെഡ്റൂം എന്ന് കാണാം. നല്ല വിശാലമായ വലിപ്പമുള്ള നല്ല ഒരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നു. എല്ലാ മുറിയിലും എ സി പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വാർഡ്രോബ്സ് എല്ലാം തടിയിലാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിലും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസാണ് നമ്മൾ ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. മിക്സിംഗ് ടാപ്പ് കൊടുത്തിരിക്കുന്ന ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. എല്ലാം സിറയുടെ ക്ലോസറ്റുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെയും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഡിസൈനോട് കൂടിയിട്ടുള്ള തടിയിൽ തീർത്ത വാർഡ്രോബ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമും എ സി പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എ സി പോയിൻ്റ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. നല്ല ഭംഗിയുള്ള ടൈൽസിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന വളരെ ഒരു മോഡേൺ രീതിയിലുള്ള ബാത്റൂംസാണ് കൊടുത്തിരിക്കുന്നത്.
നല്ല എൽ ഇ ഡി ബൾബുകളൊക്കെ കൊടുത്ത് ജിപ്സം വർക്കൊക്കെ ചെയ്ത് വളരെ മോഡേൺ ആയിട്ടുള്ള ഡിസൈൻസ് കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ളൊരു വീടാണ്. നമുക്കിത് നേരിട്ട് കാണാം. അലൻ ഹോംസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഈ ചാനൽ, അലൻ ഹോംസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ നിരവധി നല്ല നല്ല വീഡിയോകൾ നമ്മൾ ഇതുപോലത്തെ വീഡിയോകൾ വീണ്ടും വീണ്ടും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴൊക്കെ ഈ റേറ്റൊക്കെ വീടിൻ്റെ ഉടമസ്ഥൻ ഇത് സെയിൽ ചെയ്യേണ്ട ഒരു ആവശ്യകതയിലേക്ക് വന്നതിനാൽ വളരെ റേറ്റ് ഒരു ഒരു നമുക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു റേറ്റിലേക്കാണ് ഇപ്പോൾ ഈ വീട് എത്തിയിരിക്കുന്നത്. വീടിൻ്റെ അപ്സ്റ്റെയറിലുള്ള രണ്ടാമ മൂന്നാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണുന്നത്. എല്ലാ ബെഡ്റൂമിലും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങളെ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. നല്ലതായിട്ട് നന്ന നല്ല രീതിയിൽ പണിതിരിക്കുന്ന ഒരു വീടാണിത്. നല്ല സൗകര്യമുണ്ട്. ഉള്ള സ്ഥലമൊക്കെ വളരെ യൂസ്ഫുള്ളായ രീതിയിലാണ് ഈ വീടിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. പുറകും കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്ത് നമുക്ക് ഡ്രസ്സൊക്കെ വാഷ് ചെയ്തിടാവുന്ന നല്ല വിശാലമായ ഒരു സ്ഥലമുണ്ട്. നമുക്ക് വീഡിയോ കാണാം, വീഡിയോയിൽ കാണാൻ നമുക്ക് സാധിക്കും. ഇതാണ് വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമാണിത്. വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില എഴുപത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ്. നമുക്ക് നേരിട്ടിരുന്ന് സംസാരിച്ചാൽ ചെറിയ വേരിയേഷൻ വരാം. വീട് കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. ഈ അലൻ ഹോംസിൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണാം. നമ്മുടെ ഉടമസ്ഥരുമായിട്ടൊക്കെ നേരിട്ട് സംസാരിക്കാം. ഒരു ന്യായമായിട്ടുള്ള ഒരു വിലയിലേക്കാണ് ഇപ്പോൾ ഈ വീടിൻ്റെ ഉടമസ്ഥർ എത്തിയിരിക്കുന്നത്. ഇവിടെയാണ് ഡ്രസ്സിങ് ഡ്രസ് വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ഇതിൻ്റെ ഈ വീടിൻ്റെ back side complete dress work ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഏരിയ നമുക്ക് ഇവിടെ ഒരു പാർട്ടി നടത്തണമെങ്കിൽ പോലും ഇവിടെ കുറച്ച് ഒരു ഏരിയ നമുക്ക് ഇവിടെ യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഏരിയയാക്കി മാറ്റിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
നമ്മൾ ബാൽക്കണിയിൽ നിന്ന് നോക്കിയുള്ള വ്യൂസാണ് കാണുന്നത്. പുതിയ വീട് പണിത് എല്ലാ പ്ലോട്ടിലേക്കും പുതിയ പുതിയ വീടുകളുടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ബാൽക്കണി ഹാൻഡ്രിലാണ് കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായി ഗ്ലാസ്സൊക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയുള്ള. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.